അൺബോക്സിങ്. എന്നാ അത്? കോക്കനട്ട്.
അയ്യോ, കൊക്കനട്ട് ചെയ്ത് മേടിച്ചോ രണ്ടെണ്ണം.
കോക്കനട്ട് രണ്ടെണ്ണം. മാംഗോ, ശ്രീലങ്കൻ മാംഗോ. അത് എടുക്കുന്ന കാര്യം ഓർത്തോണേ. കൊക്കക്കോള. കോക്കനട്ട് കുറേ വാങ്ങിച്ചോ.
മൂന്നെണ്ണം. Hummus.
Hummus.
Garlic paste.
Garlic paste. Greek yoghurt രണ്ടെണ്ണം. ഇങ്ങോട്ട് എന്നെ കാണിച്ച്. അയ്യോ, വാട്ടർ മെലൻ.
പൊളിക്കണോ?
വേണ്ട. പേരയ്ക്ക എത്രയാ പേരയ്ക്കയ്ക്ക്? 16-ഓ?
15.5.
15. Lemon. Banana.
എപ്പോഴും വെക്കണ്ടല്ലോ.
Orange. Sweet potato.
Avocado.
Avocado എല്ലാം പുറത്താണ്. കപ്പളങ്ങ പുറത്ത്, അത് ഫ്രീസറിൽ.
Crispy chicken and cheese.
Cashew 22 dirhams. Okay. Al Ain egg എത്രയാ?
23.
23 ദിറംസ്. നമ്മൾ അലൈൻ മാത്രമേ കഴിക്കുള്ളൂ, എന്ത് ചെയ്യാൻ പറ്റും. കുഞ്ഞുള്ളി 9.75 ദിറംസ്. നല്ല മുട്ടക്കാട്ടൻ ഉള്ളിയായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്കിത് ഇപ്പൊ കണ്ടിട്ട് തന്നെ വെട്ടി എറിഞ്ഞ് എന്താ പറയുക, കടുക് തളിക്കാൻ തോന്നും, അത്രയും നല്ല ഉള്ളി. പിന്നെ അവോക്കാഡോ 32 ദിറംസ്. ആ അവോക്കാഡോ ഏതിന്റെയാ? മെക്സിക്കോടെ ആയതുകൊണ്ടാണേ. പിന്നെ നാട്ടിൽ കപ്പ മറ്റേ വവ്വാല് കടിച്ച് തുപ്പിക്കളയുന്ന സാധനം കപ്പളങ്ങ 17 ദിറംസ് 55 ഫിൽസ്. ഇതിന്റെ ഒരവസ്ഥ. നാട്ടിൽ എന്തോരം ഉണ്ടായിരുന്നു, അപ്പോഴൊന്നും ഇതിനൊരു വിലയില്ലായിരുന്നു. ഇത് പിന്നെ അവക്കാഡോ പോട്ടെ, നാട്ടിലില്ലെന്ന് വിചാരിക്കാം.
ഇത് സ്വീറ്റ് പൊട്ടറ്റോ 33.75, 33 ദിറംസ്. ആ, ഇത് ഇതിന്റെ അല്ലേ? വിയറ്റ്നാം അല്ല, ഇന്തോനേഷ്യയുടെ.
ഇന്തോനേഷ്യ.
ഇന്നാളല്ല എന്നോട് ആരാണ്ട് ചോദിച്ചു ഞാൻ വാങ്ങിക്കുന്ന സ്വീറ്റ് പൊട്ടറ്റോ ഏത് കൺട്രിയുടെ ആണോ, നല്ല ടേസ്റ്റ് ആണെന്ന് പറഞ്ഞപ്പോ ഇതോ ഇതാണ് സാധനമേ. ഈ ഒരു പർപ്പിൾ കളർ, അകവും പർപ്പിൾ കളർ തന്നെ. മുടിഞ്ഞ ടേസ്റ്റുമാണ്, മുടിഞ്ഞ വിലയാണ്. പിന്നെ ഒരു ഡയറി, ഒരു ക്യൂട്ട് ഡയറി, ചില സത്യങ്ങളൊക്കെ എഴുതി വെക്കാൻ. ജസ്റ്റ് സഹായിച്ചില്ലല്ലോ, ഉപദ്രവിക്കാതിരിക്കോ?
ബാക്കി വെച്ചോ, ഞാൻ പോവാം.
സും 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 ചെയ്ത് കാണിക്കട്ടെ. നോക്കിക്കോണേ, മുട്ടയെ പൊട്ടിച്ച്. സെബാമെഡിന്റെ ഷാമ്പു എത്ര ദിറംസ്? ബില്ലെന്തേ?
എനിക്കറിയില്ല.
ഇതിനെത്ര വില?
37.
ഓ, 37. ഇത് ഇവിടുത്തെ കുഞ്ഞു വാവ ഷാമ്പു അല്ല, തല ഷാമ്പു എന്നാണ്. ആ കുഞ്ഞു വാവ ആരാന്ന് നിങ്ങൾ കമന്റ് ചെയ്താൽ ഉടനടി സമ്മാനം. ഇവിടുത്തെ ഏറ്റവും കുഞ്ഞു കൊച്ച് മൈൽഡ് ഷാമ്പു യൂസ് ചെയ്യത്തുള്ളൂ, കുഞ്ഞി കൊച്ച് സെബാമെഡ്. എന്തൊരവസ്ഥയാണോ. പിന്നെ പഴം 4 ദിറംസ് 40 ഫിൽസ്. ഇത് ലുലുവിൽ പോയാൽ നമ്മുടെ ശാപം. ഇമ്മാതിരി കുന്തപ്പനന്റെ സാധനങ്ങൾ അൽക്കാൻ വയ്ക്കും. കുറച്ച് മോമോസ്, ചെറുകടികൾ. പിന്നെ പുതിയൊരു കൊസാൻഡ് കണ്ട്, കൊസാൻഡ് വിത്ത് പിസ്റ്റാച്ചോ. എത്രയാ ദിർഹംസ് എന്നൊന്നും നോക്കിയില്ല. പിന്നെ ചേടുക്കൂട്ടം വാങ്ങിച്ച് സ്കൂളിൽ കൊണ്ടുള്ള കുഞ്ഞു കുഞ്ഞു കടികൾ, ന്യൂട്ടെല്ലയുടെ ഒരു ബിസ്ക്കറ്റ്. ഞാൻ പറഞ്ഞല്ലേ സീ ബ്രെഡ് വാങ്ങിക്കരുത്, ഇത് അഴുക്ക, ഇത് നോക്കി പഠിപ്പിക്കുന്നേ ബ്രെഡ്. പിന്നെ എത്രയാന്ന് ദൈവം തന്നെ അറിയാം.
ഇത് നല്ലതായിരിക്കുമല്ലോ.
ഇത് ആരോഗ്യത്തിന് വളരെ നല്ലതായോണ്ട് ഇതൊരു ചിപ്സ് എടുത്തു. ഞാൻ ഇത് എടുത്തത് മാംഗോയുടെ ഫ്ലേവർ കണ്ടോണ്ട് എടുത്താ.
മാംഗോ ആയതുകൊണ്ട് പിന്നെ ദോഷമൊന്നും കാണത്തില്ല.
മൂവി ടൈം എന്നെ നശിച്ചു. ഒന്നാം തൊട്ട് നമ്മൾ ഡയറ്റിങ് ആയതുകൊണ്ട് ഈ 2 ദിവസം കൂടെ ഉള്ളൂ, ഫുഡ് കഴിച്ച് മരിക്കാം. ഒരു ചിപ്സ് എടുത്തു, അതിന് 8.75. പിന്നെ ഇന്ന് ഞാൻ വായിച്ച ഫുൾ മഖാന മൂവി ടൈമില് കഴിക്കാൻ വേണ്ടി. നമ്മുടെ കവിതയില്ലേ, അതേ പുള്ളിക്കാരത്തി ഇങ്ങനത്തെ സംഭവം പുള്ളിക്കാരത്തി കാണിച്ചത് എങ്ങനെ ഉണ്ടാക്കുന്നത്, ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. അതൊരെണ്ണം വാങ്ങിച്ചു. പിന്നെ ഞാൻ ചിപ്സ് എടുക്കുമ്പോ പിന്നെ എന്റെ പുത്രൻ ചിപ്സ് എടുക്കാതിരിക്കുകയല്ലോ. ചിപ്സ് അല്ല, ചീറ്റോസ്. ഇത് ജലപ്പിനോയോ ജലപ്പീനോടെ ചിപ്സ് എന്നൊക്കെ പറയുന്നത് കേട്ടോ, എനിക്ക് മനസ്സിലായില്ല. ഇതിന് വേണ്ട എത്ര ദിറംസ്?
18 മിനിറ്റ്.
ഇതിന് 18 ദിറംസേ ഉള്ളൂ ഈ ഒരൊറ്റ പാക്കറ്റ് ചിപ്സിന്. വളരെ വിലക്കുറവാണ്. കൊച്ചെടുത്തതാ.
പിന്നെ കടുക്, എന്റെ അടുക്കളയിലോട്ട് വേണ്ട സാധനങ്ങൾ. ഒന്നും വില ഞാൻ ഓർക്കുന്നില്ല. Mango 21.21 dirhams, 21.70 കേട്ടോ. കുറച്ച് കുറച്ച് ഫ്രിൽസും കൂടെ. ഞാൻ വാങ്ങിച്ച ഹെൽത്തി ആയിട്ടുള്ള മൾട്ടിഗ്രെയിൻ ബ്രെഡ് ഒരു പാക്കറ്റ്.
ആ, അവിടെ അവിടെ എഗ് വീണിട്ടുണ്ട് നല്ലത്.
ഇതിന് 7 point something like that.
What happened?
What happen means നിന്റെ അപ്പൻ പൊട്ടിച്ചോ അത്. പഴം.
Banana.
Banana.
അത് ഓപ്പൺ ആക്കി വെക്കടാ.
Did this? We did this all.
ഉം.
The ones here. Huh?
കുറച്ച് ഓപ്പൺ ആക്കി വെക്ക് ഓറ.
എടാ, ഇതിന്റെ ബില്ല് എന്തിയേ?
What bill?
ലുലുലെ ബില്ല് താ.
Oh, let me tell you how much we spend.
ആ ബില്ല് കൊണ്ടുത്താ.
Let me tell you how much we spent it. More than like seven, no, 725 dirhams we spent it.
ആത്തിലൊരു 200 നിന്റെ ആയിരിക്കും. ആ.
Just for you guys.
ഇതെന്നാ? Berry berry.
Buri buri.
ഇതെന്നാ ബെറിയടാ?
Blueberry.
Blueberry. Blueberry അല്ല, ഇത് വേറൊരു സാധനമാണ്.
Appa, this is for Amma and Appa. But you know what's the problem? This is for ladies. Summer thinks that Appa's a woman.
ചുമ്മാ നീ എന്താ ഞങ്ങളുടെ സൗന്ദര്യ സംരക്ഷണമൊക്കെ റിവീൽ ചെയ്തേ? ഏ? ഇതൊക്കെ ഞങ്ങളുടെ സീക്രട്ട് അല്ലേ? എങ്ങനെ റിവീൽ ചെയ്യാവോ? രണ്ട് ഫേസ് മാസ്ക് വാങ്ങിച്ച, അത് രണ്ട് ഒരെണ്ണത്തിന് 8 ദിറംസ് സംതിങ് ലൈക്ക് that. പിന്നെ ജേഡുവിന് തന്നെ ജേഡുക്കുട്ട
What?
Sushi.
Sushi!
Sushi. ജേഡുവിന് sushi 18 dirhams.
Sushi.
Sushi
More like sushi, shim shong, bingling.
18 dirhams കേട്ടോ.
Bingling.
18-ഓ?
Really?
18 ദിറംസിന്റെ ചിപ്സ് വാങ്ങിക്കാമെങ്കിൽ.
അയ്യോ, ഇത് എന്റെ ഫേവറേറ്റ് ചീറ്റോസ് ആണ്.
ജസ്റ്റ് ഈ സാധനം തന്നെയാണ് ജസ്റ്റ് ഈ ചെറുക്കന് വാങ്ങിച്ചു കൊടുത്തത്.
സ്കൂളാണ് അമ്മ.
സ്കൂളിൽ നീ ഫ്രൂട്ട്സ് തന്നാ മതി. ഇത് കുറെ കിൻഡർ ജോയ്.
Then I'll eat your face. No, no, no.
ഞാൻ ജസ്റ്റിയോട് പറഞ്ഞു ഇമ്മാരി കണ്ടോടത്താണ് സാധനം ഒന്നും വാങ്ങിക്കരുതെന്ന്. പിന്നെ രണ്ട് സോപ്പ്, കുളിയും നനയൊക്കെ ഉള്ള, ഞങ്ങൾ കുളിയും നനയൊക്കെ ഉള്ള കുടുംബക്കാരാണ്. ആ സോപ്പ് ഏതാ മോനെ?
If I will use this.
അതിന്റെ പേരെന്നാ?
Pears.
Piers. അതിന്റെ പേരാണ് ഗൈസ് പിയേഴ്സ്. എങ്ങനെ മോനെ?
Dubai chocolate.
ഇതുണ്ട് ഈ സോപ്പ് രണ്ടും കൊണ്ട് അവിടെ റൂമിൽ കൊണ്ടുവെക്ക്.
ഇപ്പൊ പിസ്താച്ചോ ഇൻസ്റ്റിങ്ക്റ്റ് ആണ്.
എന്നാ പിസ്താച്ചോടെ വെച്ചിട്ട് പോ. ദേ ഇത് കൂടെ ജേഡുവിന് പല്ല് തേക്കുന്ന പേസ്റ്റ്, ഞങ്ങളുടെ അല്ല. ഇനി ടാങ്ക്, ടാങ്ക് എന്തിനു വാങ്ങിച്ചാ?
For me.
അത് ജേഡുവിന് വാങ്ങിച്ചാണ് ടാങ്ക്. ഇത്ര സാധനങ്ങളാണ് ആദ്യത്തെ കൊട്ടയിലുള്ളത്. അടുത്തത് അടുത്ത കൊട്ട താറാമുട്ട, ഡക്ക്, ഡക്ക്, അതന്നെ ഡക്ക് എഗ്. ഇതിന് എത്രയാ?
ഇതിന് ഓഫറും 10 ദിർഹം കണ്ട് 30 ദിർഹം, 31 ദിർഹത്തിന്.
ഏതാണ്ട് 31 ദിർഹംസിന് സാധനം ഓഫറിന് കിട്ടി. എത്രയാന്ന് എനിക്ക് വലിയ പിടുത്തമില്ല.
10 ദിർഹം.
പിന്നെ അരിപ്പൊടി, റോസ്റ്റഡ് അരിപ്പൊടികൾ. ഇത് സാൽമൺ, ഇതിനാണ്ട് 71.75, 71 ദിർഹംസ്. ഇപ്പൊ വിലക്കുറവുണ്ട്. കുഞ്ഞത് വരുന്നത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ സാമൺ ഇവിടെ ഇരുന്ന് ഇരിപ്പില്ല, അല്ല ചി തീർന്നില്ല. പിന്നെ രണ്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഈസ്റ്റേണിന്റെ. ഈസ്റ്റേൺ നമ്മൾ പാരമ്പര്യമായിട്ട് ഈസ്റ്റേണിന്റെ സാധനങ്ങളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു fish fillet chips, fish chips ഉണ്ടാക്കാൻ വേണ്ടിട്ട് എനിക്ക് വേണ്ടിയിട്ട്.
ഭയങ്കര ഹെൽത്തി ആണല്ലോ. അപ്പുറം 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 അപ്പുറത്തെ പിടിച്ച്.
അത് ഹെൽത്തി ആണോ അൺഹെൽത്തി ആണോ എന്ന് ചോദിച്ച സാറേ, അതിപ്പോ വർമ്മ സാറേ, രണ്ട് ഈസ്റ്റേണിന്റെ അരിപ്പൊടി, രണ്ട് അരിപ്പൊടി വാങ്ങിച്ചായിരുന്നു. ഈശ്വര, പൊക്കമില്ല, ഞാൻ എന്റെ പൊക്കം. യെസ്, അതെന്താ ടിഷ്യൂവിന് വേണ്ടിയിരിക്കുന്നത്. ഒലിവ് ഓയിൽ എത്രയാന്ന് ഞാൻ ഓർക്കുന്നില്ല. ദിർഹംസ് എത്രയാന്ന് മറന്നുപോയി. കുബൂസ്, എല്ലാ മലയാളികളെയും പോലെ ഇത് ഈ സാധനമാണ്. ജസ്റ്റ് കുബൂസ് കഴിക്കാൻ ആഗ്രഹം പറഞ്ഞ് വാങ്ങിച്ചു. എനിക്കറിയത്തില്ല, ഇവിടെ ഇരിക്കും, നിങ്ങൾ നോക്കിക്കോ. അടുത്ത ആഴ്ച ഈ കുബൂസ് കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നതായിരിക്കും. എനിക്കിതുമായിട്ട് ഒരു ബന്ധമില്ല, വേണമെടുത്ത് കഴിച്ചോളാം. അത് കണ്ടാ ഇവിടെ വെപ്പും കുടിയൊന്നും ഇല്ലെന്ന്.
ഇതും ഭയങ്കര ഹെൽത്തി ആണല്ലോ.
ഇത് ഭയങ്കര ഹെൽത്തിയാണ്. ജാക്ക് ഫ്രൂട്ട് മാംഗോ സ്മൂത്തി ഞാൻ കണ്ടപ്പോ വാങ്ങിച്ച. പക്ഷേ മധുരം കാരണം ഭയങ്കര മധുരം. എന്റെ ലുലുക്കാർ ഇത്ര മധുരം. ഇത് ബ്രോക്കൺ വീറ്റ്, ബ്രോക്കൺ ഫാമിലി എന്നൊക്കെ പറയുന്ന പോലെ മുറിഞ്ഞ ഗോതമ്പ് എന്ന് പറയും മലയാളത്തിൽ, അല്ലെ നുറുക്ക് ഗോതമ്പ്. ഇത് ഈസ്റ്റേണിന്റെ, എല്ലാ ഈസ്റ്റേണിന്റെ സാധനങ്ങളാണ്. പിന്നെ സ്പൈസസ്, സിനമൻ പൗഡർ, ഇത് ഉലുവ,
I didn't got the key. I forgot to bring the
മറ്റേ വണ്ടിക്ക് ഇവിടെ നിൽക്ക്, അത് ചിലപ്പോ വർക്ക് ചെയ്യത്തില്ല.
പരിപ്പ്, ഉഴുന്ന്, പിന്നെ ഒത്തിരി ഹെൽത്തി ആയിട്ടുള്ളൊരു പെപ്സി വാങ്ങിച്ചിട്ടുണ്ട്.
ഞാൻ നല്ല മേടിച്ചു.
ആരാ വാങ്ങിച്ചേ? പിന്നെ ന്യൂട്ടെല്ല, അത് ഇവിടുത്തെ സന്തതിക്ക് ഒരു ന്യൂട്ടെല്ല.
ഇനി ഇതിന്റെ എല്ലാം ബില്ല് ഞാൻ കേൾപ്പിക്കാം. മൊത്തം വായിച്ചേപ്പിക്കുന്നില്ല. ഇതിന്റെ പകുതി മണ്ഡലം ഇവിടുത്തെ തൊരപ്പനല്ലേ തിന്നു തീർത്തു ബില്ല്. ഒരു സാധനം ഈ വീട്ടിൽ വെച്ചേക്കായിരുന്നുള്ള ഒരു കഥ, ചെറുകഥ, വലിയ കഥ. ജഗതി പറഞ്ഞ പിന്നെയും പിന്നെയും കഥ. അങ്ങനെ മൊത്തത്തോടെ ബില്ല് വായിച്ചാൽ ഞാൻ നോക്കട്ടെ എന്തിനാ കൂടുതലായെന്ന്. വന്നു കഴിഞ്ഞിട്ട് ഇതെല്ലാം കണ്ട് ഒരാഴ്ചത്തെ ഗ്രോസറി ഷോപ്പിംഗ് ആണ്. ഓൺലൈൻ ഉള്ളതല്ല, നേരിട്ടുള്ളത്. ഇനിയിപ്പോ ഓൺലൈനിലുള്ളത് വേറെ. മൊത്തം ബില്ല് എത്രയായിരിക്കും? ഗസ് ചെയ്യൂ, പറയാമോ? ഗസ് ചെയ്യോ? 738 ദിറംസ് 65 ഫിൽസ്. 738. വേണ്ട, കിട്ടിയോ?